ഫ്രഷ് ക്യാച്ച് ഫിഷ് ഹബിന്റെ പുതിയ സംരംഭം റോള മീറ്റ് പെരുമ്പാവൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിന് സമീപം ബി ഒ സി റോഡിന് എതിർവശത്തായി പ്രവർത്തനം ആരംഭിച്ചു. എല്ലാവിധ ഇറച്ചികളും ഇവിടെ ലഭ്യമാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി പെരുമ്പാവൂർ ബി ഒ സി റോഡിന് എതിർവശത്തായി കസ്റ്റമേഴ്സിന്റെ പൂർണ്ണ പിന്തുണ കൊണ്ട് വിജയകരമായി പ്രവർത്തിച്ചു വരുന്ന ഫ്രഷ് ക്യാച്ച് ഫിഷ് ഹബിനോട് ചേർന്ന് തന്നെയാണ് റോള മീറ്റ് ആരംഭിച്ചത്. Fish hub, Rolla fruits and vegetables, juicy cafe എന്നിവയോട് ചേർന്ന് റോള മീറ്റും ഒരു കുടക്കീഴിൽ പ്രവർത്തിക്കുന്നു. ക്രിസ്തുമസ്, ന്യൂ ഇയർ ആഘോഷങ്ങൾക്ക് കൂടുതൽ രുചി പകരുവാനായി എല്ലാവിധ ഇറച്ചികളും റോള മീറ്റിൽ ലഭ്യമാണ്. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ നാട മുറിച്ച് സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ശേഷം ഏവരും ചേർന്ന് ഭദ്രദീപം കൊളുത്തി. മുനിസിപ്പൽ കൗൺസിലർ ജോൺ ജേക്കബ് അധ്യക്ഷത വഹിച്ചു. ആദ്യ വിൽപ്പന ആരോഗ്യ standing committee chairman C K Ramakrishnan നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ജോസ് നെറ്റിക്കാടൻ ഏറ്റുവാങ്ങി.
ഫ്രഷ് ക്യാച്ചിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലമാകും എന്ന് പറഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. നമുക്കറിയാം, പെരുമ്പാവൂരിൽ ഇന്ന് ഏറ്റവും ശുചിയായും നഗരസഭയുടെ മുഴുവൻ നിബന്ധനകളും അതേപടി പാലിച്ചുകൊണ്ട് ഏവർക്കും വന്ന് സാധനങ്ങൾ മേടിക്കാവുന്നു, നല്ല ഗുണമേന്മയുള്ള സാധനങ്ങൾ ലഭിക്കുന്നു. അതുപോലെ തന്നെ ഏറ്റവും നല്ല സമീപനവും ജീവനക്കാരുടെ സമീപനവും എല്ലാം കൊണ്ട് തന്നെ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. അത് കൂടുതൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത്തരം നിബന്ധനകൾ പാലിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെ കൂടുതൽ നമുക്ക് സന്തോഷകരമായി സ്വീകരിക്കേണ്ടതുണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു.
പെരുമ്പാവൂർ നഗരസഭയിൽ ഒരു വർഷം മുമ്പ് നമ്മളുടെ സാബുവും വിപിനും ഒരു മീൻ ഷോപ്പ് തുടങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് നഗരസഭയിൽ സമീപിക്കുകയും അപ്പോൾ അതിൻ്റെ ഏരിയ ഈ വർഗീസ് കുട്ടിയുടെ വീടിനോട് ചേർന്നുള്ള ബിൽഡിങ്ങിലാണ് അന്ന് പറഞ്ഞത്. നമ്മൾ അന്നേ തന്നെ ഇതിൻ്റെ നിബന്ധനകളെ സംബന്ധിച്ച് സാബുവിനോട് വളരെ വിശദമായി പറഞ്ഞു. മീൻകട തുടങ്ങുമ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മുനിസിപ്പൽ നിയമമനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ നമുക്ക് ലൈസൻസ് അനുവദിക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് പൂർണ്ണമായിട്ടും അത് ഉൾക്കൊണ്ടുകൊണ്ട് ആ നിബന്ധനകളെല്ലാം പാലിച്ചുകൊണ്ടാണ് അവർ ഇവിടെ ഈ മീൻ ഷോപ്പ് ഒരു വർഷം മുമ്പ് ആരംഭിച്ചത്. പിന്നീടൊരു കാര്യം നിർദ്ദേശിച്ചെന്താണെങ്കിൽ, നമ്മുടെ നഗരത്തിലുള്ള ജനങ്ങൾക്ക് ഫ്രഷായ മീൻ മാത്രമേ കൊടുക്കാവുള്ളൂ എന്നൊരു നിർദ്ദേശവും കൂടി വച്ചിരുന്നു. പരാതികൾക്കിടവരാത്ത രീതിയിൽ നല്ല മത്സ്യം നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് കൊടുക്കണമെന്നുകൂടി സാബുവിനോട് നിർദ്ദേശിക്കുകയുണ്ടായി. നൂറ് ശതമാനവും അത് പാലിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെ വ്യാപാരം നടക്കുന്നത്. അതിന് ഞാനും ഇവിടെ പലപ്പോഴും വന്ന് മത്സ്യം മേടിക്കുന്നൊരു വ്യക്തി കൂടിയാണ്. ഇപ്പോൾ ഫ്രഷായിട്ടുള്ള മത്സ്യവും അതോടൊപ്പം തന്നെ ഇപ്പോൾ കുടക്കീഴിൽ ഒരു വീട്ടിലേക്ക് കറി വയ്ക്കുന്നതിനാവശ്യമായ പച്ചക്കറി, മത്സ്യം വേണ്ടവർക്ക് മത്സ്യം, ഇറച്ചി വേണ്ടവർക്ക് ഇറച്ചി, അത് ആടായാലും കോഴിയായാലും താറാവായാലും പോത്തിറച്ചിയായാലും വിവിധ തരത്തിലുള്ള ഇറച്ചികൾ ഉൾപ്പെടെ ഒരു കുടക്കീഴിൽ വന്നത് പെരുമ്പാവൂരിനെ സംബന്ധിച്ച്, പെരുമ്പാവൂരിലെ ജനങ്ങളെ സംബന്ധിച്ച് വളരെ എളുപ്പത്തിൽ വന്ന് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് പോകുന്നതിന് കഴിയും. പല കടകൾ കയറി നടക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രയോജനം. അപ്പോൾ ഇത് നമ്മളുടെ പെരുമ്പാവൂരിന് കൂടുതൽ കൂടുതൽ വ്യാപാരങ്ങൾ വരുവാനും ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ അത് നടത്തിക്കൊണ്ടു പോകാനും ഇതിൻ്റെ ഉടമകൾക്ക് കഴിയട്ടെ എന്നുകൂടി ഈ അവസരത്തിൽ ആശംസിക്കുക.
വ്യാപാരികൾക്ക് ഏറ്റവും മാതൃകാപരമായ രീതിയിൽ ഒരു വർഷം മുമ്പ് ഈ ഈ സ്ഥാപനം ഇവിടെ പ്രവർത്തനം ആരംഭിക്കുകയും ഒരു കുടക്കീഴിൽ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും കിട്ടുന്ന കിട്ടത്തക്ക രീതിയിൽ ഇന്നിപ്പോൾ മീറ്റ് കടയുടെ ഉദ്ഘാടനവും നമ്മുടെ ചെയർമാൻ ഇവിടെ നിർവഹിച്ചിരിക്കുകയാണ്. പെരുമ്പാവൂർ നഗരസഭയിലെ മുഴുവൻ കുടുംബാംഗങ്ങൾക്കും ഇത് ഒരു പ്രയോജന പ്രയോജനകരമായി തീരട്ടെ എന്ന് ആശംസയോടെ നിർത്തുന്നു.
പെരുമ്പാവൂരിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെയധികം അഭിമാനകരമായൊരു ദിവസമാണ്. കാരണം കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഒരു മീൻകട എന്ന് പറഞ്ഞാൽ പോരാ. അന്ന് സാബു പറഞ്ഞൊരു കാര്യം, അമോണിയ ഇല്ലാത്ത, വിഷമില്ലാത്ത ഫ്രഷായിട്ടുള്ള മീൻ തരുന്നു പറഞ്ഞപ്പോൾ ഞങ്ങളും സംശയിച്ചു പോയി, അങ്ങനെ കിട്ടുമെന്നുള്ളതിൽ. അപ്പോൾ ഏതായാലും ഉദ്ഘാടനം ചെയ്തതിന് ശേഷം അന്ന് എനിക്ക് തോന്നുന്നു ഫസ്റ്റ് സെയില് ഞാൻ തന്നെയായിരുന്നു. എപ്പോൾ പോയാലും ഇതിലെ പോകുമ്പോൾ നിറച്ച ആളുകളായിട്ട് കാണുന്ന ഒരു രംഗം. ഇന്ന് സാമ്പത്തിക മാന്ദ്യം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മീൻകടയിൽ, അതോടൊപ്പം തന്നെ പച്ചക്കറി, അതോടൊപ്പം തന്നെ ചായ കഴിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യം, മീറ്റിൻ്റെ ഒരു കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോൾ മീറ്റിൻ്റെ ഒരു എല്ലാ രീതിയിലും എല്ലാവിധ മീറ്റും ഇവിടെ കിട്ടാവുന്ന ഒരു സൗകര്യം ഒരുക്കിയിരിക്കുകയാണ്. പെരുമ്പാവൂരിൻ്റെ ഒരു അഭിമാനമാണ്. ബഹുമാനപ്പെട്ട മുനിസിപ്പൽ അധികൃതർ നല്ലൊരു ഗുഡ് സർട്ടിഫിക്കറ്റാണ് ഇന്നിവിടെ നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ വളർച്ച കൂടുതൽ കൂടുതൽ പെരുമ്പാവൂർ ടൗണിന് അഭിമാനകര അഭിമാനകരമായ രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തും.
സമ്മാന കൂപ്പണിന്റെ ഉദ്ഘാടനം ജോൺ ജേക്കബ് നിർവഹിച്ചു. ഷോപ്പിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് ബമ്പർ സമ്മാനമായി യമഹ ഫാസിനോ സ്കൂട്ടർ സമ്മാനമായി ലഭിക്കുന്നു. ചടങ്ങിൽ ബിൽഡിംഗ് ഉടമ വർഗീസ് ജോൺ, സുഹൃത്തുക്കൾ, കസ്റ്റമേഴ്സ് എന്നിവരും പങ്കെടുത്തു. ആട്, നാടൻ പോത്ത്, കോഴി, താറാവ്, കാട, നാടൻ കോഴി, നാടൻ താറാവ്, മുയൽ, chicken parts, mutton liver, mutton soup എന്നിങ്ങനെ എല്ലാവിധ ഇറച്ചികളും ഇവിടെ ലഭ്യമാണ്. ആവശ്യക്കാർക്ക് വേണ്ട അളവിൽ ചിക്കൻ ഉൾപ്പെടെ ഇറച്ചികൾ തൂക്കി നൽകുന്നു എന്നതാണ് പ്രത്യേകതയെന്ന് സ്ഥാപന ഉടമകളായ സാബു, ലിബിൻ എന്നിവർ അറിയിച്ചു.
പ്രിയപ്പെട്ടവരെ, പെരുമ്പാവൂര് കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഞങ്ങൾ മീൻകടയും ഫ്രൂട്ട്സ് വെജിറ്റബിളും ജ്യൂസി കഫേ എന്ന പേരിൽ കോഫി, ഷേക്ക്, സ്നാക്സ് കിട്ടുന്ന ഒരു കടയും കൂടെയാണ് തുടങ്ങുന്നത്. പെരുമ്പാവൂരത്തെ ജനങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണയും അവരുടെ ആഗ്രഹവും നിമിത്തമാണ് ഞങ്ങൾ മീറ്റ് ഷോപ്പ് തുടങ്ങേണ്ടി വന്നത്. എല്ലാവരുടെയും ആഗ്രഹമായിരുന്നു, ഇവിടെ നല്ലൊരു മീറ്റ് കിട്ടുന്ന ഷോപ്പില്ല, അപ്പം നിങ്ങൾക്ക് അതുകൂടെ തുടങ്ങിക്കൂടെ എന്നുള്ളൊരു ചോദ്യം വന്നപ്പോഴാണ് ഞങ്ങളിതിനെക്കുറിച്ച് ചിന്തിച്ചത്. അങ്ങനെ ഈ ഒന്നാം വർഷം ജു വാർഷിക ആഘോഷങ്ങളോടനുബന്ധിച്ച് നമ്മളിവിടെ മീറ്റിൻ്റെ ഷോപ്പ് തുടങ്ങുകയാണ്. പെരുമ്പാവൂർ നിവാസികൾക്ക് വിഷരഹിതമായ മത്സ്യങ്ങളും ഫ്രൂട്ട്സ്, വെജിറ്റബിളും നല്ല ചായയും കാപ്പിയും അതോടൊപ്പം എല്ലാവിധ ഇറച്ചികളും കിട്ടുന്ന, അത് നല്ല ഫ്രഷായ രീതിയിൽ ചിക്കനാണേലും ബീഫാണേലും അവരവരുടെ സാമ്പത്തികം അനുസരിച്ച്, അവരുടെ തൂക്കമനുസരിച്ച്, അവരുടെ കയ്യിലുള്ള സാമ്പത്തികത്തിൻ്റെ ലെവൽ അനുസരിച്ച് നമ്മൾ പീസുകളാക്കി യാതൊരു വേസ്റ്റും കൂടാതെ കൊടുക്കുന്നു. ഈ നമ്മുടെ ഈ എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും ഓരോ പർച്ചേസിനോടൊപ്പം നമ്മൾ ഒരു സമ്മാന കൂപ്പൺ കൊടുക്കുന്നുണ്ട്. ഈ സമ്മാന കൂപ്പൺ നറുക്കിട്ട് ഭാഗ്യശാലി ആൾക്ക് ഒരു മെഗാ ബമ്പർ സമ്മാനമായി യമഹായുടെ ഫസീനോ സ്കൂട്ടർ കൊടുക്കുന്നുണ്ട്. ഈ സ്കൂട്ടർ കൊടുക്കുമ്പോൾ തികച്ചും അത് കിട്ടുന്ന വ്യക്തിക്ക് യാതൊരുവിധ ചെലവുകളും ഇല്ലാത്ത രീതിയിലാണ് ഞങ്ങൾ ഈ സ്കൂട്ടർ കൊടുക്കുന്നത്. അതിൻ്റെ ഇൻഷുറൻസ്, റോഡ് ടാക്സ്, അങ്ങനെ രജിസ്ട്രേഷൻ ഫീസ് എല്ലാം അടച്ച് ഓടിച്ചുകൊണ്ട് നടന്നാൽ മാത്രം മതി. ആ രീതിയിലാണ് ഞങ്ങൾ ഈ സ്കൂട്ടർ കൊടുക്കുന്നത് വിഭാവനം ചെയ്തിരിക്കുന്നത്. നല്ലവരായ നാട്ടുകാരുടെ സഹകരണം ഞങ്ങൾക്ക് തുടർന്നും ഉണ്ടാവുന്നു എന്നുള്ള വിശ്വാസത്തോടു കൂടി ഞങ്ങൾ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
എല്ലാവിധ കടൽ കായൽ മത്സ്യങ്ങളും ഹാർബറിൽ നിന്ന് നേരിട്ട് ശേഖരിച്ച് തികച്ചും സൗജന്യമായി ക്ലീൻ ചെയ്ത് പീസാക്കിയാണ് ഫിഷ് ഹബിൽ നിന്നും ലഭിക്കുന്നത്. റോള ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസും ജ്യൂസി കഫേയും ഒരു കുടക്കീഴിൽ തന്നെ പ്രവർത്തിക്കുന്നു. വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പെരുമ്പാവൂർ ബി ഒ സി റോഡിന് എതിർവശത്തായി പ്രവർത്തിക്കുന്ന റോള മീറ്റിൽ ബന്ധപ്പെടേണ്ട നമ്പർ ഏഴ് പൂജ്യം രണ്ട് അഞ്ച് ആറ് പൂജ്യം രണ്ട് പൂജ്യം മൂന്ന് പൂജ്യം. News desk, Perumbavoor.